Yeah, my roots go down all the way to the core. Be true in it and then some more.
മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ. ഈ വസന്തകാലം കൈനീട്ടി കൈനീട്ടി വരവേൽക്കയായി നീ വാ. മാടപ്രാവേ വാ, ഒരു കൂട് കൂട്ടാൻ വാ.
എന്റെ മോളാ, ഇളയ മോളാ. എന്തുവാടേ ഇത്?
ഇതെത്ര പവനാ?
ഇത് ആറ് പവനാന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ദാസേട്ടൻ ദുബായി പോയപ്പോ കൊണ്ടുവന്നതാ.
ആഹാ, എനിക്കുണ്ട് ഇതുപോലെ തന്നെ ഒരു മാല.
ഏ, ദാസേട്ടൻ കൊണ്ടുവന്നാ?
ഹാ, ഹേ അല്ലല്ല,
ഗീതുവിനൊന്നും സ്വർണത്തിന് തീരെ താല്പര്യമില്ലെന്നേ.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് സ്വർണം വേണ്ടല്ലോ, ഡയമണ്ട് മതിയല്ലോ. സഞ്ജുനാണെങ്കിൽ ഞാൻ സ്വർണ്ണം ഇടുന്നത് ഇഷ്ടേ അല്ല. എന്റെ മോനെ കിട്ടുന്നത് ഇതെന്റെ ഭാഗ്യാ. കുടിക്കില്ല, വലിക്കില്ല. ദേ ഇങ്ങോട്ട് വന്നേ, പെണ്ണിടെ മുഖത്ത് പോലും നോക്കില്ല.
ആ ഹോ, ഗീതുവിന്റെ ഭാഗ്യം. മോളിന് പല ആലോചനകളും വന്നതാ. പക്ഷെ നമുക്കൊരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ. ആ, നമ്മളതൊന്നും തിരിഞ്ഞു നോക്കിയില്ലെന്നേ. മോക്കാണെങ്കിൽ പഠിത്തം പഠിത്തം പഠിത്തം, എപ്പോഴും മുറി അടച്ചിരുന്ന് പഠിത്താന്നേ.
അല്ല, ഗീതുവിനെ കണ്ടില്ലല്ലോ.
അവള് മുറി അടച്ചിരുന്ന് പഠിത്തായിരിക്കും.
ആണല്ലേ.
ഉം, പറയടാ.
ഹലോ, അവര് വന്നോടാ?
വന്നൂടാ.
ഏ,
ആ സാരില്ല, ഇന്റർവ്യൂ തുടങ്ങാൻ പോണതേ ഉള്ളൂ. കിട്ടും, എനിക്കുറപ്പാ. ഇന്റർവ്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. കിട്ടും, നീ വിഷമിക്കാണ്ടിരിക്കേ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു ജീവിതം നമുക്ക് സുഖമായി കിട്ടും. നീ ഇല്ലാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
നീ ടെൻഷൻ അടിക്കണ്ട, ഇന്റർവ്യൂ നന്നായി അറ്റൻഡ് ചെയ്യും.
ഹലോ, എന്താ?
Hello hello hello.
ചേച്ചി എന്ത് പണിയെ കാണിക്കണേ? പാവം ചേട്ടനല്ലേ അത്.
അവൻ തീരെ പോരാന്നേ, എനിക്ക് ബോറടിക്കുന്നു.
ഛേ,
ആട്ടെ, വന്നവൻ എങ്ങനെയുണ്ട്?
ഒരുമാതിരി ഒരു പച്ചപ്പരിഷ്കാരി, ചളി ലുക്ക്. ആ
അത്ര പോരാ?
ഉം നിനക്ക് പറ്റും.
പൊടി
അമ്മ വിളിക്കേണ്ട താഴെ, പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞു. വേഗം വന്നേ.
ദാ അപ്പ് വരാം.
നീ ഇവിടെ എന്തിനാണ്? നിന്നെ അകത്തെല്ലാം തിരക്കണല്ല.
അളിയാ, തീർന്നളിയാ, സമാധാനായി. ആ പിശാശ് എന്റെ തലയിൽ ഒഴിഞ്ഞു. ഹോ,
നീ എന്തിനാ ചിരിക്കണേ?
അവിടെ കെട്ടുന്ന അവസ്ഥ ചിരിച്ചു അളിയാ. അങ്ങോട്ട് വാ.
അല്ല, നിങ്ങൾക്ക് ഇവിടെ സ്ഥലമൊക്കെ എന്തോരം ഉണ്ട്?
സ്ഥലം ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. അതൊക്കെ ആരുടെയും കണ്ടൊക്കെയാ. പിന്നെ ഈ കാണുന്ന വണ്ടി അതിവിടെ അമ്മയുടെ വകയാ.
ഏ അതെ അതെ.
ഓ,
അപ്പൊ നമുക്ക് കുട്ടിയെ വിളിക്കാം അല്ലേ?
അതിനെന്താ ആകാലോ, കുട്ടിയെ ഇഞ്ഞ് വിളിച്ചോളുക. പെണ്ണ് കുറച്ച് നാണക്കാരിയാ, അറിയാലോ. പിന്നെ ഇപ്പോഴത്തെ പെമ്പിളാക്ക് നാണമെന്ന് പറഞ്ഞത് ശകലവും ഇല്ല. പക്ഷെ ഞാൻ എന്റെ കൊച്ചിനെ വളർത്തിക്കുന്ന അടക്കോ ഒതുക്കോ നാണോ ഒക്കെ ആയിട്ട് തന്നെയാ. ആ വന്നല്ലോ, അങ്ങോട്ട് കൊടുക്കുമോളെ, കുടിച്ച് പണ്ടാരം അടങ്ങട്ടെ. അപ്പുറത്ത് ചെറുക്കാനിപ്പോണ്ട് കേട്ടോ, അവനോട് ഒരു ഗ്ലാസ് കൊടുക്കാൻ മറക്കണ്ട.
ചായ ചായ
Thank you. No time. Him. Him.
ചായ.
എന്റെ മോനെ കിട്ടുന്നത് ഗീതുവിന്റെ ഭാഗ്യ. കുടിക്കില്ല, വലിക്കില്ല. ദേ ഇങ്ങട് വന്നേ. പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കില്ല.
മോൾക്കാണെങ്കിൽ പഠിത്തം പഠിത്തം പഠിത്തം, എപ്പോഴും മുറി അടച്ചിരുന്ന് പഠിത്താന്നേ.
Yeah, uh-huh, give it all you got, it makes sense, we clubbing. It's on blast to the music, love it. You gotta dance all night, no question. Get wasted, so important. All for the party, cups to the roof. Shawty, it don't stop in the D J booth. Baby, it's Fort Knox, one go, let loose. Ready to get hot, just make a move.